ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഏകദേശം ഒരു ഉച്ചയോടുകൂടിയാണ് ഈ തുരുത്തിലെത്തുന്നത്. ഒരു വശത്ത് പുഴയും മറുവശത്ത് കടലുമാണ്. ഏകദേശം ഒരു നൂറ് മീറ്റർ വീതിയിൽ ഒരു കുറച്ച് പ്രദേശം, കുറേ ആളുകൾ താമസിക്കുന്ന ഒരു കൊച്ചു കുറച്ച് പ്രദേശം. ഞാൻ നടന്നു വരുമ്പോൾ ആദ്യമായി ഒരു ഷെഡാണെന്ന് കരുതി വന്ന് അതൊരു ശ്മശാനമായിരുന്നു. ആ ശ്മശാനത്തിൻ്റെ ഒരു വശത്തോടെ ഒരു മനുഷ്യൻ നടന്നു വരുന്നു. ആ ആളെൻ്റെ കൂടെ എന്നോട് ചേർന്ന് ഒരു നൂറ് മീറ്ററോളം നടന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ ആ മനുഷ്യനെ കാണുന്നില്ല. എനിക്ക് ആകപ്പാടെ അതിശയമായി. കാരണം നീണ്ടു നീണ്ടു കിടക്കുന്ന കടൽ തീരത്ത് പെട്ടെന്ന് ആളെവിടെ പോയി? ചുറ്റുപാടൊന്നും നോക്കിയിട്ട് ആളെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഏതായാലും ഒരു അത്ഭുതകരമായി തോന്നിയെങ്കിലും ആളെ ഒന്ന് കണ്ടെത്തണമല്ലോ, ഇത് ആളെവിടെ പോയി എന്ന് മനസ്സിലാകണമല്ലോ. കാരണം എൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ട് അത്രയും നേരം നടന്നൊരു മനുഷ്യൻ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യം. പലരുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ, അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. എന്നോടൊരിക്കൽ അനിയനും ഇതുപോലെ ഒരു കഥ പറഞ്ഞു. ഉത്തരേന്ത്യയിൽ ജോലി ചെയ്യുന്ന സമയത്ത് മോർണിംഗ് സവാരിക്ക് വേണ്ടി പോകുമ്പോൾ സൈക്കിൾ ചവിട്ടി പോവുകയാണ്. ഒപ്പത്തിൽ മറ്റൊരാളും സൈക്കിൾ ചവിട്ടി പോകുന്നു. കുറച്ച് സമയം അങ്ങനെ മത്സരിച്ച് സൈക്കിൾ ചവിട്ടി മുന്നോട്ട് പോകുമ്പോൾ ആളെ കാണാതെയായി. മറ്റു വശത്ത് മതിലാണ്, എങ്ങോട്ടും പോകാൻ സ്ഥലമില്ല. എന്നാൽ കൂടെ സൈക്കിൾ വഴി ചവിട്ടിക്ക് വന്ന ആളെ കാണാൻ കഴിയാതെ പോയിരി പോയിരിക്കുകയാണ്. അപ്പോഴെന്തെങ്കിലും കാരണം കാണാമെന്ന് ഞാനന്ന് പറഞ്ഞു. അതിൻ്റെ വശത്ത് എവിടെയെങ്കിലും മാറാനുള്ള സ്ഥലമുണ്ടായിരിക്കാം, തിരിഞ്ഞു പോകാനുള്ള. അല്ല, അനിയൻ എന്നാൽ പറഞ്ഞു അങ്ങനെ ഒരു സാഹചര്യവുമില്ല, കാരണം വേറെ എങ്ങോട്ടും പോകാനൊരു വഴിയും അവിടെ ഇല്ല എന്ന് തറപ്പിച്ച് പറഞ്ഞു. കാരണം മറുവശത്ത് മതിലാണ്, മതിലിനിപ്പുറത്തോടെയുള്ള വഴിയിലൂടെയാണ് രണ്ടുപേരും സൈക്കിള് ഒരു വഴിയിലൂടെ തന്നെ ചവിട്ടി പോരും പോരുന്നത്. പെട്ടെന്നാണ് ആളെ കാണാതെയായത്. എന്നാൽ എൻ്റെ മനസ്സിലേക്ക് ഈ ചിന്തയും വന്നു, എന്തെങ്കിലും അത്ഭുതകരമായ കാര്യമായിരിക്കാമോ ഇങ്ങനെ കാണാതെ വന്നത്? കാരണം സംസാരിച്ച് നിന്ന ആൾ പെട്ടെന്ന് അപ്രത്യക്ഷനാകുകയാണ്. ഏതായാലും പോകാൻ ഒരു വശത്ത് കടലായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിയത്തില്ല, മറ്റു മറുവശത്ത് പുഴയുമാണ്. ഇടയിൽ ഉള്ള ഒരു കുറച്ച് സ്ഥലം പ്രദേശമാണ് ഇങ്ങനെ തുരുത്ത് ഇങ്ങനെ ഉള്ളത്. അപ്പോൾ ഏതായാലും ആ മനുഷ്യന് ഈ പ്രദേശത്ത് എവിടെയെങ്കിലും ഉണ്ടാകണമല്ലോ. അങ്ങനെ ഞാൻ കുറേ സമയം അന്വേഷിച്ചതിന് ശേഷം ഞാൻ ആളെ കുറച്ച്, കാരണം അവിടെ ഒരു ചെറിയൊരു കുറ്റിക്കാട് പോലെയൊരു ഭാഗമുണ്ടായിരുന്നു. ആൾ പെട്ടെന്ന് നടന്നു കയറി ആ കുറ്റിക്കാടിനെ കുറ്റിക്കാടിലൂടെ മറയുകയാണ് ചെയ്തത്. എന്നാൽ എനിക്കത് കാണാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ഈ പറയുന്ന കുറ്റിക്കാടുമായിട്ട് വളരെ കുറച്ച് ദൂരമുണ്ട് എങ്കിലും എത്ര പെട്ടെന്നാണ് ആ കുറ്റിക്കാടിലേക്ക് മറയാൻ കാരണമായത് തീർന്നെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. ഏതായാലും വളരെ പെട്ടെന്ന് ആൾ അങ്ങോട്ട് മാറിയിട്ടുണ്ടാവാം. ആൾ പിന്നെ വളരെ ദൂരെ നടന്നു പോകുന്നത് ഞാൻ കണ്ടു. ഏതായാലും ആളെ കാണാനിട വന്നത് നന്നായി. ഇല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴും എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ അപ്രത്യക്ഷമാകുന്ന വാനിഷിങ് മാൻ എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയെക്കുറിച്ച് പറയാനൊരു പക്ഷേ ഇട വന്നേക്കാം. ഇങ്ങനെ ജീവിതത്തിൽ പലർക്കും ഇതുപോലുള്ള പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ടാകും. പക്ഷെ അതിനെല്ലാം പിന്നിൽ ഒരു കാരണമുണ്ട്. ഒരു വ്യക്തിയും കാണാതെയാകുന്നതൊന്നുമല്ല. എന്നാൽ ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ മറ്റു ചില കാര്യങ്ങൾ സംഭവിക്കുന്നു. എല്ലാത്തിനും പിന്നിലൊരു ശാസ്ത്രീയ കാരണമുണ്ട്. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നതായിരിക്കാം. എന്നാൽ കുറച്ച് ഭാവുകത്വമെല്ലാം പറഞ്ഞ് അതിന് കുറേയും കൂടെ അതിവർണ്ണന നൽകി അതിൻ്റെ പിന്നിലൊക്കെ ഓരോ കഥകൾ വീണ്ടും ചമയ്ക്കുന്ന ചമയ്ക്കുവാൻ മനുഷ്യൻ്റെ മനസ്സ് ആ രീതിയിൽ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമുക്കങ്ങനെയുള്ളൊരു കഥകൾ അല്ലെങ്കിൽ ചെറുപ്പം മുതൽ നമ്മൾ കേട്ട ചില കഥകൾ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിലും ചില കഥകൾ സൃഷ്ടിക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ അതിനെല്ലാം പിന്നിൽ നമ്മൾ മനസ്സിലാക്കണം, ഒരു കാരണം നിശ്ചയമായിട്ടുണ്ടാകാം. ഒരാളും എവിടെയോ അപ്രത്യക്ഷമാകുന്നില്ല, ഇതുപോലുള്ള വിസ്മയമായ കാര്യങ്ങൾ സംഭവിക്കുന്നുമില്ല. എല്ലാത്തിനും പിന്നിൽ ഒരു ശാസ്ത്രീയമായ കാരണമുണ്ട്. അന്വേഷിച്ച് ചെല്ലുമ്പോൾ അതിൻ്റെ എൻഡിൽ നമുക്കത് കണ്ടെത്താൻ കഴിയും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ കസിൻ ബ്രദറും രാത്രിയിൽ ഒരു രണ്ട് മൂന്ന് മണി സമയത്ത് ഫോറസ്റ്റിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഫോറസ്റ്റിൽ നിന്നും ഒരു ശബ്ദം, മണിയടിക്കുന്ന ശബ്ദം കേൾക്കുകയാണ്. മണിയടിക്കുന്ന ശബ്ദം കേട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകാം, എന്തോ ഒരു അപാകതയുണ്ട് എന്നുള്ള രീതിയിൽ എൻ്റെ കസിൻ ബ്രദർ പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു, ഇല്ല, നമുക്ക് സംശയം തീർത്തിട്ട് വേണം പോകാൻ. എന്താ മണിയടിക്കുന്ന മണി ശബ്ദം കേൾക്കുന്നിടത്തേക്ക് നമുക്ക് പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ ആ ആ ഊടുവഴിയിൽ നിന്നും മാറി ആ ശബ്ദം കേൾക്കുന്നിടത്തേക്ക് നടന്നു ചെന്നപ്പോൾ അവിടെ ഒരു വീഴ്ച വീടും അതിനോട് ചേർന്ന് ഒരു തൊഴുത്തും, ആ തൊഴുത്തിൽ കിടാവിൻ്റെ പശുക്കിടാവിൻ്റെ കഴുത്തിൽ കിടന്ന മണിയടിക്കുന്ന മണി കിലുങ്ങുന്ന ശബ്ദമാണ് ഇത് കേട്ടത്. അങ്ങനെ ആ ഫോറസ്റ്റിൽ ആരെങ്കിലും താമസിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ സംശയം തീർക്കാതെ നമ്മൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്നൊരു തെറ്റിദ്ധാരണയായി മാറും. അത് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കും, കുട്ടികളോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവരുടെ ഉള്ളിലും ഈ ചില അന്ധവിശ്വാസങ്ങൾ ഉടലെടുക്കാൻ കാരണമായി തീരും. പലപ്പോഴും നമ്മൾ കേട്ട് വരുന്ന പല കഥകളുടെയും പിന്നിൽ അവർക്ക് ആ സമയത്തുണ്ടായ ആ അനുഭവങ്ങൾ അതിന് പിന്നിലേക്ക് അവർ കടന്നു ചെന്ന് ആ തെറ്റിദ്ധാരണ തിരുത്തുവാൻ തയ്യാറാകാതെ വന്നതുകൊണ്ടാണ് അവരുടെ മനസ്സിൻ്റെ ഓരോ മേഖലകളിൽ ബ്ലൈൻഡായിട്ട് ചില വിശ്വാസങ്ങൾ നിലനിൽക്കാൻ കാരണമായി അങ്ങനെയുള്ള വിശ്വാസങ്ങൾ തുടർന്നു പോരുകയും ചെയ്യുന്നത്. നമ്മൾക്ക് ഇത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ഓരോ വിഷയത്തിന് പിന്നിൽ ഇതിനെന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, ഒരു ശാസ്ത്രീയമായ ഒരു ചിന്ത നമ്മൾ വളർത്തിയെടുക്കണം. കുട്ടികളെയും നമ്മൾ ആ രീതിയിൽ വളർത്തിയെടുക്കണം. അപ്പോൾ നമുക്കതിൻ്റെ യഥാർത്ഥ വശങ്ങളിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് എത്തിച്ചേരുവാൻ വേണ്ടി കഴിയും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.